നമസ്കാരം. MANAVEEYAM അപൂർവമായി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഈ അടുത്ത നാളിൽ നമുക്കറിയാം, പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ തിരുവിതാംകൂർ ഇളയ മഹാറാണി Aswathi Thirunal Gowri Lakshmibai തമ്പുരാട്ടിക്ക് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ എന്തുകൊണ്ടാണ് തമ്പുരാട്ടിക്ക് ഇത് കൊടുത്തത്, ഇതൊരു ഔദാര്യമായിരുന്നോ, ഇത് രാജവംശത്തെ പ്രീതിപ്പെടുത്താൻ ഗവൺമെൻറ് ചെയ്തതാണോ എന്നൊക്കെ സംശയം വരത്തക്ക രീതിയിൽ അനർഹമായി ലഭിച്ച ഒന്നാണ് ഇത് എന്ന് തോന്നത്തക്ക രീതിയിൽ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പലരും ചർച്ച ചെയ്യപ്പെടുന്നത് കണ്ടു. സത്യത്തിൽ ഇങ്ങനെയൊരു വിമർശനം ഉണ്ടാകാൻ എന്താണ് കാരണം? ആരാണ് Aswathi Thirunal Gowri Lakshmibai തമ്പുരാട്ടി എന്ന് മനസ്സിലാക്കാത്തവരും അവരുടെ മഹത്തായ പ്രവർത്തന മേഖലകളെക്കുറിച്ച് ഒട്ടും മനസ്സിലാക്കാത്തവരുമാണ്. തീർച്ചയായും ഒരിക്കലും മഹാറാണിയെ അവഹേളിക്കുവാനോ രാജകുടുംബത്തെ അവഹേളിക്കാനോ ഒന്നുമായിരിക്കില്ല ഇത്തരം ആളുകൾ ഇത് പോസ്റ്റ് ചെയ്തത്. അത്തരത്തിലൊരു നെഗറ്റീവായ അർത്ഥത്തിൽ MANAVEEYAM ഇതിനെ കാണുന്നില്ല. മറിച്ച് ഒരാളുടെ പ്രവർത്തനം എന്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയതോ ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടോ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ പിന്നാലെ എല്ലാവരും പിടിച്ചു എന്ന് മാത്രമേ ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. ആരാണ് Aswathi Thirunal Gowri Lakshmibai തമ്പുരാട്ടി എന്ന് സാമാന്യേന ഈ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും പുസ്തകങ്ങൾ വായിക്കുകയും അറിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഘനഗംഭീരമായ പുസ്തകങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയും. പുസ്തക വായന ഇപ്പം എല്ലാവരും നടത്തണമെന്ന് നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ല, എല്ലാവരും വായിച്ചിരിക്കണമെന്ന് നിർബന്ധിക്കാനും കഴിയില്ല. ഞാനിത് വ്യക്തിപരമായി പറയാൻ കാരണം തമ്പുരാട്ടിയുടെ പുസ്തകങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ വായിക്കുവാനുള്ളൊരു ഭാഗ്യം നമുക്ക് ലഭിച്ചു. മാത്രവുമല്ല, തമ്പുരാട്ടി ഇന്നേ വരെ പുറത്തിറക്കിയിട്ടുള്ള മുഴുവൻ പുസ്തകങ്ങളും ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വൈക്കം ശ്രീ മഹാദേവ കോളേജിൻ്റെ ലൈബ്രറിയിൽ വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായി തമ്പുരാട്ടി പുറത്തിറക്കിയ ഹിസ്റ്ററി ലിബറേറ്റഡ് എന്ന അതിബൃഹത്തായ ഒരു ഇംഗ്ലീഷ് ഗ്രന്ഥം നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കാലഘട്ടത്തിലെ ഓരോ വിഷയങ്ങളെയും എത്രമാത്രം ഗംഭീരമായ രീതിയിലാണ് വിവരിക്കുന്നത്. ഓരോ ഗ്രന്ഥങ്ങളും ഒരു എഴുത്തുകാരി എന്ന രീതിയിൽ തമ്പുരാട്ടിയുടെ പ്രസക്തിയും പ്രശസ്തിയും വളരെ വലുതാണ്. പക്ഷേ നമ്മിൽ പലരും ഒരുപക്ഷെ അതറിയണമെന്ന് നിർബന്ധമില്ല. എല്ലാവരും നിർബന്ധമായും പുസ്തകങ്ങൾ വായിച്ചിരിക്കണം, ആരാണെന്ന് തിരിച്ചറിയണമെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും തമ്പുരാട്ടിയുടെ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഇംഗ്ലീഷിലാണ്. അത് പലതും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. 1998 കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള തമ്പുരാട്ടി എഴുതിയ ഇംഗ്ലീഷ് പുസ്തകത്തിന്റെ പരിഭാഷ രാജവംശം ഏറ്റവും ആദരവോടുകൂടി കാണുന്ന, അല്ലെങ്കിൽ ശ്രീ പത്മനാഭദാസനായി ഭരണം നടത്തിയിരുന്ന തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമായ അവരുടെ എല്ലാം എല്ലാമായ ആ ഈശ്വരനെ കുറിച്ച്, ആ ക്ഷേത്രത്തെക്കുറിച്ച് തമ്പുരാട്ടി എഴുതിയ ഇംഗ്ലീഷ് ഗ്രന്ഥത്തിൻ്റെ പരിഭാഷയാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് 1998 പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ശബരിമല ധർമ്മശാസ്താവിനെ കുറിച്ച് എഴുതിയിട്ടുള്ള മലയാള ഗ്രന്ഥം അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതും തമ്പുരാട്ടിയാണ്. അനേകം ഗ്രന്ഥങ്ങളാണ്, ഏതാണ്ട് 150ഓളം കവിതകൾ തമ്പുരാട്ടിയുടേതായിട്ടുണ്ട്. അവയെല്ലാം തന്നെ the silence എന്നൊക്കെയുള്ള ആ കവിത വായിച്ചാൽ അതിൻ്റെ ആ മനോഹാരിത, ആ ഭാഷയുടെ ഒഴുക്ക്, അതിൻ്റെ ആ റിഥം എങ്ങനെയാണ് നമുക്ക് എങ്ങനെ ഒരു ആംഗലേയ സാഹിത്യകാരി ഇംഗ്ലീഷ് സാഹിത്യത്തെ എപ്രകാരം കൈകാര്യം ചെയ്യുന്നു, അതിനേക്കാൾ പ്രാഗൽഭ്യത്തോടും വൈദഗ്ധ്യത്തോടും കൂടി ആ ഇംഗ്ലീഷ് ഭാഷയെ കൈവെള്ളയിൽ തമ്മാനമാടുന്ന രീതിയിലുള്ള ഭാഷാ പ്രയോഗങ്ങളാണ് തമ്പുരാട്ടിയുടെ ഓരോ ഗ്രന്ഥത്തിലും കാണാൻ കഴിയുന്നത്. ഇതിപ്പോൾ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്, ആർക്കും എടുക്കാം, വായിക്കാം. അപ്പൊ തമ്പുരാട്ടി എന്ത് ചെയ്തു? എന്തിനാണ് ഈ പത്മശ്രീ കൊടുത്തത്? ഒരു സാമൂഹിക പ്രവർത്തക, സാംസ്കാരിക പ്രവർത്തക, അസാധാരണമായ ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും മുഖമുദ്ര. ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ജനതയോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും തിരുവിതാംകൂറിൻ്റെ ഇന്ന് കാണുന്ന ഒട്ടുമിക്ക വികസനങ്ങൾക്കും നെടുനായകത്വം വഹിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ അവകാശികൾ. പത്മനാഭസ്വാമി ക്ഷേത്രത്തെ നമുക്കറിയാം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ നിധിശേഖരമുള്ള ഒരു ക്ഷേത്രമായി അറിയപ്പെടുകയാണ്. കള്ളത്തരവും വഞ്ചനയും കൊള്ളയും ചെയ്യാതെ രാഷ്ട്രത്തിൻ്റെ സമ്പത്ത് സംരക്ഷിക്കുകയും നാടിനെ സംരക്ഷിക്കുകയും ചെയ്ത ഒരു മഹത്തായ പാരമ്പര്യമുള്ള ഒരു മഹാകുലത്തിൽ ജനിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ അവരെത്രമാത്രം ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുമ്പോഴും ലാളിത്യം കൊണ്ട് അങ്ങേയറ്റം താഴ്ന്നു നിൽക്കുകയാണ്. എത്രമാത്രം വിനയാന്വിതയാണ്. ഇത് പറയുന്നത് സ്വന്തം അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ എങ്കിലും പറയുന്നത് കേട്ടോണ്ടല്ലോ. ഞങ്ങളൊരു ദിവസം വൈക്കത്തേക്ക് മഹാറാണിയെ ക്ഷണിക്കാൻ വേണ്ടി ചെന്നു. എത്ര ലാളിത്യത്തോടെ അന്ന് കുളച്ചൽ യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്ന അവിടെ വച്ചിരിക്കുന്ന എല്ലാ കാര്യവും നേരിട്ട് ഞങ്ങളെ കാണിച്ചു തന്നു. വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ആ ക്ഷണം സ്വീകരിക്കുകയും വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും വൈക്കം ശ്രീ മഹാദേവ കോളേജിലും ഉദയനാപുരത്തമ്പലത്തിലും ഒക്കെ വന്ന് വളരെ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ച് അവരുടെ ആ പെരുമാറ്റത്തിൻ്റെ ആ ലാളിത്യം, വിനയം, എളിമ, സംസ്കാര സമ്പന്നമായ പെരുമാറ്റം ഒരു വ്യക്തിയെ അടയാളപ്പെടുത്തുമ്പോൾ അവരുടെ ആ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും, ഒരു പത്മശ്രീക്ക് എല്ലാ തരത്തിലും അവരുടെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും സാഹിത്യ സബരിയും എല്ലാം ഒന്ന് മാത്രമല്ലല്ലോ. സാഹിത്യരംഗത്ത് കനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ഒരു സാഹിത്യകാരി എന്ന രീതിയിൽ ഒരുപക്ഷെ അവരെ എല്ലാവരും മനസ്സിലാക്കണമെന്നില്ല. കാരണം അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കണമെങ്കിൽ അത്തരത്തിൽ അഭിരുചിയുള്ള ആളുകളാകണം. 1994-ൽ ഇറങ്ങിയ The Don, Tulsi Gardens, Padmanabha Temple, the Mighty Indian Experience, Kerala Temple Architecture, ബുദ്ധദർശനം, Glimpses of Kerala Culture, രുദ്രാക്ഷമാല തുടങ്ങി എത്രയോ ഗ്രന്ഥങ്ങളാണ് തമ്പുരാട്ടി പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ വലിയ വിലമതിക്കാൻ കഴിയാത്ത ഗ്രന്ഥങ്ങളാണ്. അവസാനമായി പുറത്തിറക്കിയ ഹിസ്റ്ററി ലിബറേറ്റഡ് എന്ന പുസ്തകം നമ്മളൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ ഒരു ഗ്രന്ഥം എഴുതുന്ന ആളുകൾക്ക് വലിയ പുരസ്കാരങ്ങൾ ഈ രാജ്യത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ പത്മശ്രീ ലഭിച്ചു എന്ന് പറയുമ്പോൾ 100% അർഹയാണ്. എത്രയോ നാളുകൾക്ക് മുമ്പ് ഒരു പക്ഷേ അവർക്ക് പത്മശ്രീ കിട്ടേണ്ടതാണ്. അപ്പം ബഹുമാന്യരായ ഈ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായിട്ടുള്ള ആളുകളോടൊക്കെ മാനവീയത്തിനുള്ള വിനയപൂർവമായ ഒരപേക്ഷ, നമ്മൾ ഈ കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേ ചാടി കയറെടുക്കാതെ ശരിയാണോ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. തമ്പുരാട്ടിക്ക് ഇത് കൊടുത്തു എന്ന് കേട്ടപ്പോഴേ എന്തോ കുഴപ്പമാണ്, എന്തോ അർഹതയില്ലാത്ത ഒരാൾക്കാണ് എന്ന് ആരോ ആ ധ്വനി വരുന്ന രീതിയിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിനെ എല്ലാവരും ഏറ്റുപിടിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ കാണുന്നത്, എന്തിനാണ് തമ്പുരാട്ടിക്ക് ഇത് കൊടുത്തതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാമോ, ഒരാളിട്ടിരിക്കുന്ന പോസ്റ്റാണ്. ഞങ്ങളിങ്ങനെയുള്ള പോസ്റ്റുകൾക്കൊന്നും മറുപടി പറയുന്നൊരു ശീലമില്ല. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നേരിട്ട് ബോധ്യമുള്ള ഒരു കാര്യം, നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ പവിത്രമായ പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ സംരക്ഷകരായി നിലനിൽക്കുന്ന ഒരു മഹത്തായ രാജവംശത്തിൻ്റെ ആ പരമ്പരയിൽപ്പെട്ട തിരുവിതാംകൂർ ഇളയ മഹാറാണി എന്ന് പ്രസിദ്ധയായിട്ടുള്ള ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്, നമുക്കറിയാം, തിരുവിതാംകൂർ ഭരിച്ച ഏറ്റവും സമർത്ഥനായ, ഏറ്റവും വിനയാന്വിതനായ അവസാനത്തെ രാജാവാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ്. ആ ചിത്തിര തിരുനാളിൻ്റെ അനന്തരവളാണ്. അതുപോലെ തന്നെ കാർത്തിക തിരുനാൾ തമ്പുരാട്ടിയുടെയും GV രാജ, ഗോദവർമ്മ രാജ, നമുക്കറിയാം ഇന്ന് GV രാജ സ്പോർട്സ് സ്കൂളുണ്ട് തിരുവനന്തപുരത്ത്. ആ സ്പോർട്സ് സ്കൂൾ അറിയപ്പെടുന്നത് തമ്പുരാട്ടിയുടെ പിതാവായ GV രാജയുടെ പേരിലാണ്, ഗോദവർമ്മ രാജയുടെ പേരിലാണ്. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു കുടുംബത്തിൽ സംസ്കാര സമ്പന്നമായ ജീവിതം നയിക്കുന്ന, സാമൂഹിക രംഗത്ത് ചലനാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന, സാംസ്കാരിക രംഗത്ത് വിലപ്പെട്ട പ്രഭാഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമൊക്കെ എഴുത്തുകളിലൂടെയുമൊക്കെ അവരൊരു സംസ്കാരത്തിൻ്റെ പ്രതീകമായി മാറുകയാണ്. കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക മഹോമണ്ഡലങ്ങളിൽ ശുഭ്രശോഭയോടുകൂടി നിലനിൽക്കുന്ന, ധ്രുവനക്ഷത്ര ദീപ്തിയോടെ പ്രശോഭിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് തമ്പുരാട്ടി എന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതിന് ഞങ്ങൾക്ക് അഭിമാനമേയുള്ളൂ. അതുകൊണ്ട് ദയവായി ഇത്തരത്തിലുള്ള അനാവശ്യമായ ചർച്ചകൾ നമ്മൾ ഒഴിവാക്കണം. തിരുവിതാംകൂർ ഇളയ മഹാറാണി Aswathi Thirunal Gowri Lakshmibai തമ്പുരാട്ടിക്ക് ഈ ഒരു പുരസ്കാരം, പത്മ പുരസ്കാരം ലഭിച്ചത് അങ്ങേയറ്റം അർഹതയ്ക്കുള്ളതാണ്. ഒരിക്കലും അത്രയും അർഹമായ ഒരു സ്ഥാനം കിട്ടിയ ഒരാളെ നമ്മൾ വാക്കുകൊണ്ടോ നമ്മളുടെ അനാവശ്യമായ ചർച്ച കൊണ്ടോ വേദനിപ്പിക്കരുത്. അത് മഹാറാണിയുടെ മാത്രം കാര്യത്തിലല്ല, എല്ലാവരുടെയും കാര്യത്തിൽ. നമ്മൾ എത്രയോ സാധാരണക്കാരായ ആളുകൾ, അഞ്ചിയമ്മയെ പോലുള്ള ആളുകൾ, നമ്മളുടെ നെൽവിത്തുകൾ സംരക്ഷിക്കുന്ന രാമേട്ടനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ പാപകൂത്തിനകത്തെ സാധാരണക്കാരിയായ സ്ത്രീ, എത്രയെത്ര സമൂഹത്തിൻ്റെ പാർശ്വവൽക്കരിക്കപ്പെട്ട എത്രയോ ജനങ്ങൾക്കാണ് ഇപ്പോൾ പത്മപുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. മുമ്പ് ദന്തഗോപുരങ്ങളിൽ വാഴുന്ന ആളുകൾക്ക് മാത്രം ലഭിച്ചിരുന്ന, വലിയ വലിയ പിന്തുണയുള്ള ആളുകൾക്ക് മാത്രം ലഭിച്ചിരുന്ന ഈ പത്മപുരസ്കാരങ്ങൾ സാധാരണക്കാരിലേക്കും പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെയോ ആരുടെയും റെക്കമെൻഡേഷൻ ഇല്ലാതെ തന്നെ അർഹതപ്പെട്ടവരുടെ കരങ്ങളിലേക്ക് എത്തുന്ന ഒരു കാലം കൂടിയാണിത് എന്ന് നമ്മൾ വിസ്മരിച്ചിട്ട് കാര്യമില്ല. എത്രയോ വലിയ ആളുകൾ നമുക്ക് തന്നെ അറിയാം, സാധാരണക്കാരായ എത്രയോ ആളുകൾ. അപ്പോൾ വലിപ്പച്ചെറുപ്പമില്ലാതെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഇവ ലഭിക്കുമ്പോൾ അത് ലഭിക്കാൻ ഏറ്റവും അർഹയായ വ്യക്തികളിൽ ഒരാളാണ് തിരുവിതാംകൂർ ഇളയ മഹാറാണി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് നമ്മൾ പോകരുത്. MANAVEEYAM ഇത് സംബന്ധിച്ച് ഷോർട്ടായിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായി ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ഇത്തരത്തിലുള്ള ചർച്ചകളാണ്. സോഷ്യലിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്ന കർപ്പൂരി ഠാക്കൂറിനാണ് ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി ഈ വർഷം ലഭിച്ചിട്ടുള്ളത്. പത്മപുരസ്കാരങ്ങൾ ഏതാണ്ടോ 100 ചില്ലുവാനം ആളുകൾക്ക്, 100 137ഓളം ആളുകൾക്ക് പത്മവിഭൂഷണും പത്മഭൂഷണും പത്മശ്രീയുമായി ലഭിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ ഒരു മേഖലയിൽ അല്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരാണ്. അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രാധാന്യത്തെ നമ്മളാരും നഷ്ടപ്പെടുത്തരുത്. ഏത് ഗവൺമെൻറ്റായിരുന്നു, ഇപ്പോൾ കേരള ഗവൺമെൻറ് ഇതിന് സമാനമായിട്ടുള്ള കേരളരത്ന, കേരളശ്രീ, കേരള ഭൂഷൺ ഇങ്ങനെയൊക്കെ പല അവാർഡ് കൊടുക്കുന്നുണ്ട്. അതും പല ആളുകൾക്കും കഴിഞ്ഞ തവണ കിട്ടിയിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്, വൈക്കം വിജയലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്, ബഹുമാന്യനായ പ്രൊഫസർ ഓംചേരി NN Pillai സാറിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പ്രഗത്ഭരാണ് പല മേഖലകളിലും. അപ്പോൾ ഓംചേരി NN Pillai സാറിന് ഈ അടുത്ത കാലത്ത് എന്നോടൊരാൾ ചോദിച്ചു, ഓംചേരി NN Pillai സാറിൻ്റെ സേവനം എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരങ്ങനെ ചോദിക്കും. ഇന്ത്യയുടെ നാടകരംഗത്ത് ഏറ്റവും വലിയ കുലപതിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മളെല്ലാവരെക്കുറിച്ചും നമ്മളെല്ലാവരെയും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെയൊരു കാര്യം കാണുമ്പോൾ ഒരു പരിശോധിക്കാനും ശരിതെറ്റുകൾ പറയുന്നതിന് മുമ്പായി അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുവാനും തയ്യാറാകണമെന്നുള്ള ഒരു എളിയ അഭ്യർത്ഥന കൂടി MANAVEEYAM മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ വർഷത്തെ പത്മപുരസ്കാരം കിട്ടിയ മുഴുവൻ മഹതികളെയും മഹാന്മാരെയും അവരുടെ മഹത്തായ സേവനങ്ങളെയും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.